പല കെമിക്കലുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തോട്ടത്തിൽ നിന്ന് തേനീച്ച മാറി നിൽക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. എന്നാൽ നമ്മൾ ഈ പെന്തോവേറ്റ് എന്ന് പറയുന്ന കെമിക്കൽ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സ്മെല്ലിലാണ്. ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ജീവാഗ്രോയുടെ സിഡിയാൽ എന്ന് പറഞ്ഞൊരു ഇൻസെക്ടിസൈഡാണ്. അപ്പോൾ നമ്മളിപ്പോൾ സിഡിയാൽ നമുക്ക് മഴക്കാലങ്ങളാണ് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഒരു ഓർഗാനോ ഫോസ്ഫേറ്റ് ഗണത്തിൽപ്പെടുന്ന ഒരു ഇൻസെക്ടിസൈഡാണ്. അപ്പം സിഡിയാലിൽ കുറച്ചധികം പ്രത്യേകതകളുണ്ട്. നമ്മളറിയാം, നമ്മൾ മഴക്കാലങ്ങളായി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഫ്ലവറിങ്ങിനുണ്ട് ഫ്ലവറിങ് ഉണ്ടാകാനൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു ഇൻസെക്ടിസൈഡാണ് നമ്മുടെ ക്യുനാൽഫോസ്. അതിന് ഏകദേശം സെയിം സെയിമായിട്ട് കുറച്ചും കൂടെ പെർഫോം ചെയ്യുന്ന ഒരു ഇൻസെക്ടിസൈഡാണ്. തണ്ടുതുരപ്പൻ പുഴുക്കൾക്കൊക്കെ കുറച്ചും കൂടെ നല്ല കൺട്രോള്, അതേപോലെ നല്ല രീതിയിലുള്ളൊരു ഫ്ലവറിങ് ഉണ്ടാക്കാനായിട്ടൊക്കെ കഴിയുന്നൊരു ഇൻസെക്ടിസൈഡാണ്. പൊതുവേ ഈ ഇൻസെക്ടിസൈഡ് തമിഴ്നാട്ടിലൊക്കെ മുല്ലകൾക്കൊക്കെ നല്ലപോലെ അടിക്കാറുണ്ട്, യൂണിഫോം ആയിട്ടുള്ള ഫ്ലവറിങ് കിട്ടാനായിട്ട്. ഇതിൻ്റെ ഒരു കെമിക്കൽ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ പെന്തോവേറ്റ് എന്ന് പറഞ്ഞൊരു കെമിക്കലാണ്. പെന്തോവേറ്റ് അമ്പത് പെർസെൻറ്റേജ് ഈസി ഫോർമുലേഷനാണ് വരുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ കെമിക്കൽ കോമ്പിനേഷൻ വരുന്നത്. അപ്പം പെന്തോവേറ്റ് എന്ന് പറയുന്ന കെമിക്കൽ ഒരു പ്രത്യേക സ്മെല്ലാണ്. നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെടികൾക്ക് നമ്മൾ ഈ ബോഡോ മിശ്രിതം അല്ലെങ്കിൽ സി ഒ സി മെറ്റലാക്സിൽ പോലെ കട്ടി കൂടി ഫംഗിസൈഡുകൾ കൊടുത്ത് ചെടി അറസ്റ്റായി നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നമ്മൾ ഈ പെന്തോവേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളൊരു ബയോസ്റ്റിമുലൻറ്റ് കൊടുത്ത പോലെ നല്ല രീതിയിലുള്ള ഫ്ലവറിങ് ഉണ്ടാവും ഈ ഇൻസെക്ടിസൈഡിന്. അങ്ങനെ നല്ലൊരു കെമിക്കലാണ്. പണ്ട് തൊട്ടേ മാർക്കറ്റിലുള്ളൊരു കെമിക്കലാണ്. പിന്നെ നമുക്കറിയാം ഇത് പരമ്പരാഗതമായിട്ട് നമ്മൾ വരുന്ന പോലെ അലുമിനിയം ബോട്ടിങ്ങിൽ ബോട്ടിലിങ്ങിലൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റുമാണ്. അപ്പം ഇത് ശരിക്കും മഴക്കാലങ്ങളാണ് നല്ല യൂസ്ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ വലിയ പുഴുക്കളുടെ തീവ്രത ഇല്ലാത്ത സമയങ്ങൾ അത്യാവശ്യം പുഴുക്കൾക്ക് കൺട്രോൾ കിട്ടും. സക്കിം പെസ്റ്റിന് നല്ലൊരു കൺട്രോള്, അതേപോലെ ശരം നന്നായിട്ട് തെളിഞ്ഞ് കിട്ടും. പിന്നെ ട്രിപ്സിന് നല്ല നല്ല കൺട്രോളാണ്. സക്കിം പെസ്റ്റിലെ ട്രിപ്സിന് നല്ല കൺട്രോളാണ്. പിന്നെ നമ്മളിത് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ നല്ല രീതിയിലുള്ള ഫ്ലവറിങ് ഒക്കെ ഉണ്ടാവും. ഇതിൻ്റെ ഒരു വീര്യം എന്ന് പറയുന്നത് ബ്ലൂ ട്രയാങ്കിളാണ്. നമ്മുടെ ക്യുനാൽഫോസിന് സെയിം ആയിട്ട് വരുന്നൊരു വീര്യമാണ്. പിന്നെ ഇതിൻ്റെ ഒരു കെമിക്കൽ നമ്മൾ പറഞ്ഞു പെന്തോവേറ്റ് അമ്പത് പെർസെൻറ്റേജ് ഈസി ഫോർമുലേഷനാണ് പറഞ്ഞു. ഇതിൻ്റെ ഒരു ഇരുന്നൂറ് ലിറ്ററിലോട്ട് ഇതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് നാനൂറ് മില്ലിയാണ് ഇതിൻ്റെ ഒരു ഡോസേജ് വരുന്നത്. അപ്പം നമ്മൾ ക്യുനാൽഫോസ് ഉപയോഗിക്കുന്ന പോലെ തന്നെ തന്നെ ഉപയോഗിക്കുന്ന നാനൂറ് മില്ലി, അതേപോലെ നമുക്ക് ലാംഡയോ ബൈഫെന്തറിനൊക്കെ കൂട്ടി വേണമെങ്കിൽ ഉപയോഗിക്കുന്നതാണ്. ഒരു മുന്നൂറ് മില്ലി സിഡിയാൽ അതിൻ്റെ കൂടെ ഒരു നൂറ് മില്ലി ലാംഡ കൂടെ കൂട്ടി ഉപയോഗിച്ചാൽ അത്യാവശ്യം നല്ല റിസൾട്ടാണ്. ഇമാമിറ്റിൻ പോലുള്ള കെമിക്കലും കോമ്പാക്റ്റബിൾ ആവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏകദേശം ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഒരു തൊള്ളായിരത്തി അമ്പത് തൊട്ട് ആയിരം രൂപ വരെ വിൽപ്പന വിലയുള്ളൊരു പ്രോഡക്റ്റാണ്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ്. നമുക്കറിയാം ജീവാഗ്രയുടെ പ്രോഡക്റ്റിനൊക്കെ അത്യാവശ്യം വിലയുണ്ടെങ്കിലും നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പം ഇതിൻ്റെ ഒരു ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് നമ്മൾ ഈ ഫംഗിസൈഡുകളൊക്കെ കൊടുത്ത് അറസ്റ്റായി നിൽക്കുന്ന ചെടികൾക്ക് നമുക്കൊരു ബയോസ്റ്റിമുലൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അഴുകൽ വീണ്ടും വരാൻ സാധ്യതയുള്ള ഫീൽഡുകളിൽ അതിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നൊരു കോമ്പിനേഷനാണ് ഈ സിഡിയാൽ അല്ലെങ്കിൽ പെന്തോവേറ്റ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് കെമിക്കൽ കോമ്പിനേഷൻ. പെന്തോവേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പുഴുവിന് കൺട്രോളുണ്ട്, അതേപോലെ സക്കിംഗ് പെസ്റ്റുകൾക്ക് കൺട്രോളുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്ലവറിങ്ങും ശരമൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ അത്യാവശ്യം എല്ലാ തരത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസ്, ബയോസ്റ്റിമുലൻറ്റുകൾ, ഫംഗിസൈഡുകളൊക്കെ ഇതിനോട് കോമ്പാക്റ്റബിളാണ്. നാനൂറ് മില്ലി ഡോസേജാണ് ഇരുന്നൂറ് ലിറ്ററിന്. വില ഒരു തൊള്ളായിരത്തി അമ്പത് രൂപ റേഞ്ചിൽ വിലയാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണഗണങ്ങൾ. പിന്നെ അത്യാവശ്യം നമുക്ക് ഈ പയറത്തോട് ഗണത്തിൽപ്പെടുന്ന ഇൻസെക്ടിസൈഡുകളും കൂടി ഇതിനോട് കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ഇതുകൂടാതെ നമ്മൾ പറയാൻ വിട്ട ഒരു കാര്യമാണ്, നമ്മൾ ഈ സിഡിയാൽ അല്ലെങ്കിൽ പെന്തോവേറ്റ് എന്ന് പറഞ്ഞ കെമിക്കൽ നമ്മുടെ തോട്ടത്തിൽ പ്രയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് തേനീച്ചകൾ അത്യാവശ്യം നമ്മുടെ തോട്ടത്തിലോട്ട് വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ സ്മെല്ലിൽ അട്രാക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ആ ഒരു സ്മെല്ലിൽ തേനീച്ചകൾ നമ്മുടെ തോട്ടത്തിലോട്ട് കൂടുതലായിട്ട് വരുന്ന കാണുന്നുണ്ട്. നമ്മൾ പല കെമിക്കലുകളും, നമ്മൾ അസഫേറ്റ് പോലുള്ള കെമിക്കലുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തോട്ടത്തിൽ തേനീച്ചകൾ വ്യാപകമായിട്ട് മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റാണ് അതിൻ്റെ ആക്ഷൻ. അതുകൊണ്ട് തന്നെ നമുക്ക് മഴക്കാലങ്ങളിൽ ഈ പെന്തോവേറ്റ് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ തേനീച്ച തോട്ടത്തിലോട്ട് വരികയും നല്ല രീതിയിലുള്ള പരാഗണം നടക്കുകയും നല്ല രീതിയിലുള്ള കായ് സെറ്റിക്സിലോട്ട് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ തേനീച്ചയ്ക്ക് വളരെ ഹാനികരമല്ലാത്ത ഒരു കെമിക്കലും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് പ്രയോഗിക്കാം. ഇതൊക്കെയാണ് ഈ കെമിക്കലിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ നമുക്ക് നമ്മുടെ വീഡിയോകളൊന്ന് ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഒക്കെ സെൻഡ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും നമ്മൾ മറുപടി തരുന്നതാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.